Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാന്തല്ലൂർ പെരുമലയിലെ മാതൃകാ കർഷകനായ ശ്രീ ഭഗവതിയപ്പൻ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പെരുമല പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ഭഗവതിയപ്പൻ എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അങ്ങ് എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
നാൽപ്പത്തഞ്ച് വർഷമായിട്ട്
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലേ. അങ്ങ് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഇവിടെ തന്നെ ജനിച്ചു വന്നു.
ജനിച്ചു വളർന്നതാണ്. വളരെ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ കൃഷി തുടങ്ങിയിരുന്നോ?
അതെ, പഠിത്തം ടെൻത്ത് വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് കൃഷി തന്നെ.
ഉം ഉം.
അച്ഛൻ, അമ്മ എല്ലാവരും കൃഷിപ്പണി.
ആ, കൃഷിപ്പണിയായിരുന്നല്ലേ. പഠിച്ച സ്കൂൾ ഏത് സ്കൂളിലാണ്? ഇവിടെ മറയൂരാണോ?
ഇവിടെയുള്ള കാന്തല്ലൂരിലെ സേക്രട്ട് ഹാർട്ട് ഹൈസ്കൂളിലെ
അവിടെയാണ് പഠിച്ചല്ലേ. ശരി. എന്തൊക്കെ കൃഷിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ക്യാരറ്റ്, കാബേജ്, വെളുത്തുള്ളി, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, ഇങ്ങനെ ശീതകാല പച്ചക്കറി ഐറ്റം മൊത്തം ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം. പച്ചക്കറികളാണ് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കൂടുതൽ പ്രധാനപ്പെട്ട വെളുത്തുള്ളിയാണ് കൂടുതലും ഇവിടെ.
ആ, കൂടുതൽ ചെയ്യുന്നത് അല്ലേ. ആ ശരി. അതായത് ചെറുപ്പത്തിൽ കൃഷി തുടങ്ങിയ സമയത്ത് തന്നെ ഈ പച്ചക്കറി കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അപ്പോൾ കൂടുതലും ഈ മറ്റേ ഈ റാഗി, കൊമ്പൻ നെല്ല്, പിന്നെ സൂചി ഗോതമ്പ്, ഇങ്ങനെയുള്ള ധാന്യ വകയിലാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ. ഉം ഉം. ഉം ഉം.
ഇപ്പോൾ കൊമ്പൻ നെല്ലൊക്കെ ഒരു കൊല്ലം ഒരു സീസൺ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴുള്ള ചെറുപ്പക്കാരത് പണിയാണ്. പണ്ട് കാലത്ത് ഉളവ് കാള വെച്ചാണ് ഉളവ് ഓട്ടിയത്. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു പോയി. അതുകൊണ്ട് മൂന്ന് മാസത്തെ വിളവെടുപ്പാണ് പച്ചക്കറി. അതുകൊണ്ട് പച്ചക്കറിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. എത്ര നാളായി പച്ചക്കറി മാത്രമാക്കി?
ഒരു മുപ്പത് കൊല്ലമായി പച്ചക്കറി.
മുപ്പത് കൊല്ലമായിട്ട് പച്ചക്കറി തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്ന പച്ചക്കറിയുടെ വിൽപ്പനയൊക്കെ എവിടെയാണ് ചെയ്യുന്നത്?
പച്ചക്കറിയുടെ വിൽപ്പന നേരത്തെയൊക്കെ തമിഴ്നാട്ടിലേക്ക് മധുര, മേട്ടുപ്പാളയം, വടുകുപെട്ടി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും.
ഉം ഉം. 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 ഉം.
ഇവിടെയും വന്ന് കച്ചവടക്കാർക്ക് ഇവിടെയും വന്ന് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോൾ മാർക്കറ്റിൻ്റെ പ്രശ്നം, ഇപ്പോൾ ഒന്നും ഇവിടെ നമ്മൾ ഉൽപ്പാദിക്കുന്ന സാധനം എടുക്കാൻ പോലും ആളില്ല.
ഉം. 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 ഉം.
നമ്മൾ കൃഷി ചെയ്യാൻ എന്തിനാ കൃഷി ചെയ്യുന്നത്, ഇങ്ങനെ എങ്ങനെയാണ് വിൽക്കുന്നതെന്ന് ഒരു സങ്കടത്തിലാണ് ഇരിക്കുന്നത്.
അങ്ങനൊരു പ്രശ്നമുണ്ട് അങ്ങനെ അല്ലേ?
അതെ,
ഇപ്പൊ ചെയ്യുന്ന എല്ലാ പച്ചക്കറികളും ആ, മൂന്ന് മാ- മാസമാണോ അതിന്റെ?
ഇപ്പോൾ ചെയ്യുന്ന പച്ചക്കറിയെല്ലാം മൂന്ന് മാസം. ഇപ്പോൾ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് പറമ്പിൽ തന്നെ കിടപ്പുണ്ട്, ആരും എടുക്കാൻ പോലും ആളില്ല.
ആ ശരി.
മുപ്പത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കുമാണ് ചോദിക്കുന്നത്.
ആ ആ ആ.
നമുക്ക് പണിക്കൂലി പോലും കിട്ടാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്.
കിട്ടുന്നില്ലല്ലേ? ആ, മൊത്തം എന്ത് എന്തോരം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലം ആഫ് സീസൺ ആയതുകൊണ്ട് ഒരു അര ഏക്കർ മാത്രമേ ഇപ്പോൾ ചെയ്തുള്ളൂ.
ഉം ഉം. ഇപ്പൊ ചെയ്യുന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ ഇത് ചെയ്യുന്ന സീസൺ എങ്ങനെയാണ്? ഏത് സമയത്താണ് ചെയ്യുന്നത്?
സീസൺ
വിളവിറക്കുന്നതൊക്കെ എപ്പോഴാണ്?
വിളവെടുക്കുന്നത് ഇനി ജൂൺ മാസം വിളവ് ഇനി വിത്തിടും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇപ്പോൾ കഴിഞ്ഞ് നമുക്ക് എടുത്തത് ഇപ്പോൾ വിളവെടുക്കാൻ ആയി.
ഉം. ഉം ഉം.
എന്നാലും വേനൽക്കാലം വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് വേനൽക്കാലമായതുകൊണ്ട് കുറച്ചാണ് ഇപ്പോൾ കൃഷി ഇട്ടത്.
ഉം ഉം. ഉം ഉം.
ഇനി ജൂൺ മാസം കൊണ്ട് നമുക്ക് ഓണക്കാലത്ത് കൂടുതൽ വിളവെടുക്കാനുള്ള ഇതിലാണ് കൃഷിക്കാർ മൊത്തം കൃഷി ഇറക്കും.
ഉം ഉം. ഉം ഉം. ചെയ്യുന്നതല്ലേ? ഓക്കെ. പണ്ട് തൊട്ട് തന്നെ ഇവിടെ ഈ വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നോ?
പണ്ട് തൊട്ട് ഈ അത്രയും വെള്ളത്തിന് പ്രശ്നമില്ല. ഈ കനാലൊക്കെ പണ്ട് കാലത്ത് പണിഞ്ഞ് പത്ത് നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലമായി.
ഉം ഉം.
ഈ കനാലൊക്കെ മണ്ണും ചോല ഇരുന്നാൽ നമുക്ക് കൃഷിക്ക് വേണ്ടിയ വെള്ളം കുടിതണ്ണിയും അവിടെ നിന്നാണ് വരുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ആ കനാലൊക്കെ പൊളിഞ്ഞു പോയി.
ആ ആ.
അതുകൊണ്ട് ആ കനാലൊന്ന് റെഡിയാക്കി കിട്ടിയാൽ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാനുള്ള പറ്റും.
കുറച്ചുകൂടെ ചെയ്യാനായിട്ട് പറ്റുമല്ലേ? പച്ചക്കറി ആ, കൃഷി ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ, അതായത് അതിനെന്തെങ്കിലും കീടബാധകളോ അസുഖങ്ങളൊക്കെ ചെടികൾക്ക് ഉണ്ടാകാറുണ്ടോ?
അതൊക്കെ ഉണ്ടാവും.
എന്ത്?
പണ്ട് കാലത്ത് അങ്ങനെയില്ല, അസുഖമില്ല.
ആ ആ ആ.
കൂടുതലും നമുക്ക് മാട്ട് ചാണകപ്പൊടി ഇതൊക്കെ വെച്ച് വേസ്റ്റുള്ള വെച്ചിട്ടാണ് മരുന്ന് കൂടുതൽ തെളിക്കാറില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഈ കുറേ കാലമായിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ ഇൻഡോഫില് അങ്ങനെയുള്ള ചെറിയ ചെറിയ കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം. ഉപയോഗിക്കുന്നുണ്ട്. ആ, നമുക്കപ്പോൾ എന്തൊക്കെ കീടങ്ങൾ അല്ലെ എന്തൊക്കെ അസുഖങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
അസുഖം എന്ന് പറഞ്ഞാൽ ഈ ചെടി, ഈ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ഈ കൊമ്പുചാവെന്ന് പറഞ്ഞതുണ്ട്, വേരഴുകൽ, ചെടിയഴുകൽ, പിന്നെ ഈ മിസ്റ്റ്, ഒരു ഒരു ദിവസം മിസ്റ്റ് രണ്ട് ദിവസം അടിച്ചിരുന്നാൽ മൂന്നാം ദിവസം പോയി നോക്കിയാൽ കറുകൽ നോയി എന്ന് പറഞ്ഞാൽ കരിഞ്ഞ് കരിഞ്ഞ് ഇലയൊക്കെ അങ്ങനെ കരിഞ്ഞു പോകും.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം. ആ ശരി. ആ ആ ആ.
അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ചെടിക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഉം. ഇപ്പോൾ ഒരുപാട് പച്ചക്കറികൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും ആ, നമുക്ക് ലാഭകരമായിട്ട് അല്ലെങ്കിൽ ആ, ഈ പറയുന്ന കേടുകളൊന്നും ഉണ്ടാകാണ്ട് ചെയ്യാൻ പറ്റുന്ന ഏത് പച്ചക്കറിയാണ്?
കേടുകളില്ലാത്ത പച്ചക്കറി ക്യാരറ്റ് കൂടുതൽ കേടുകൾ ഇല്ല, അതിന് കൂടുതൽ മരുന്നടിക്കുന്നില്ല, വളം കൂടുതലിടണ്ട.
ഇല്ലാണ്ട് കിട്ടുന്നുണ്ടല്ലേ? ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ഈ കാട്ടുപന്നി ഇതൊക്കെ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മറ്റേ മയിൽ വരുന്നുണ്ട്.
ഉം ഉം ഉം.
ഈ ഒരു അഞ്ച് കൊല്ലം, രണ്ട് മൂന്ന് കൊല്ലം ഇപ്പോഴാണ്.
ഉം ഉം.
പണ്ട് കാലത്ത് മയിൽ കാണാൻ പോലും പറ്റില്ല.
ആ ശരി.
തമിഴ്നാട്ടിൽ പോയാലേ ഒരു മയിലിനെ കാണാൻ പറ്റുള്ളൂ.
ഉം ഉം.
ഇപ്പോൾ ഇവിടെ നമ്മൾ കൃഷി ചെയ്താൽ ഇപ്പോൾ ബീൻസ്, ഈ ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള നമുക്ക് ചെറിയ ചെറിയ ബീൻസ് ഇട്ട് ഒരു പത്താറ് ദിവസം കിളുത്ത് വരുന്ന ഭാഗം ഈ മയിൽ എല്ലാം മൊത്തം കൊത്തി പെരക്കൊണ്ട് പോവുക.
ഉം. ഉം ഉം. ആ
അതിന് പേടിച്ചിട്ട് നമുക്ക് കൃഷി ഇറക്കാൻ സങ്കടമായിട്ടുണ്ട്.
പറ്റുന്നില്ലല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു ബീൻസ് വേണമെങ്കിലും പുറമേ എവിടെയെങ്കിലും പോയിട്ട് കടയിൽ വാങ്ങിക്കാനുള്ള അവസ്ഥ ആയി.
ആ ആ. ആയിട്ടുണ്ട്. പച്ചക്കറിയുടെ വിത്തുകൾ അല്ലെ തൈകളൊക്കെ എവിടുന്നാണ്? നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണോ അതോ എവിടുന്നേലും വാങ്ങുകയാണോ ചെയ്യുന്നത്?
പച്ചക്കറിയുടെ വിത്ത് ബീൻസ്, ഗ്രീൻ പീസൊക്കെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങൾ എടുത്തു വച്ചിട്ട് വിത്ത് ഉണക്കി എടുത്തു വച്ചിട്ട് ഞങ്ങൾ ഇടും.
ഉം ഉം.
പിന്നെ ഈ ക്യാരറ്റൊക്കെ ഞങ്ങൾ പുറമേ നിന്നാണ്, ബാംഗ്ലൂർ അവിടെ നിന്നാണ്.
ഉം ഉം ഉം.
വെളുത്തുള്ളിയുടെ വിത്ത് മേട്ടുപ്പാളയം, പിന്നെ വെളുത്തുള്ളിയുടെ വിത്ത് എല്ലാം മേട്ടുപ്പാളയം തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഉം ഉം. കൊണ്ടുവരുന്നല്ലേ? ആ ശരി. ഈ പച്ചക്കറിയുടെ വളപ്രയോഗമായിട്ട് നമ്മൾ എന്ത് ഈ ചാണകമാണോ ഉപയോഗിക്കുന്നത് അതോ മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ചാ ചാണകമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് രസായന വളങ്ങളായിട്ട് ഇപ്പോൾ പോക്ടാമ്പോസ്, പിന്നെ മിച്ചറ് ഇങ്ങനെയുള്ളതൊക്കെ കുറച്ച് കുറച്ച് ഇടും.
ഉം ഉം. ഉം ഉം. ഇടുന്നുണ്ടല്ലേ? ചെടികളുടെ ചുവട്ടിൽ ഈ കളകളൊക്കെ ഉണ്ടായി വരാറില്ലേ? പുല്ല് അങ്ങനെയുള്ളതൊക്കെ. അങ്ങനെ വരുമ്പോൾ എന്ത് അത് പറിച്ച് കളയുകയാണോ ചെയ്യുന്നത് അതോ പറിച്ച് കളയും.
അത് പറിച്ച് കളയും. നമ്മൾ കൈ കൊണ്ട് തന്നെ പറിച്ച് കളയും.
ഉം ഉം.
അല്ലെങ്കിൽ ചെടി കൊത്ത് വെച്ച് കിളച്ച് ചെത്തി അത് കൈ കൊണ്ട് പറിച്ച് മാറ്റി മാറ്റി.
ഉം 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 ഉം. ഉം ഉം ഉം. ആ വെള്ളം നനച്ചു കൊടുക്കുന്നത് അത് എല്ലാ ദിവസവും ചെയ്യണോ? അതെങ്ങനെയാണ്?
മഴക്കാലത്ത് വെള്ളം വേണ്ട.
ഉം ഉം.
വേനൽക്കാലത്തെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിക്കൊക്കെ എട്ട് ദിവസമായ വെളുത്തുള്ളിക്ക് വെള്ളം നനച്ചാലേ പറ്റുള്ളൂ. പിന്നെ ബീൻസൊക്കെ ഒരു ഒരു ഇരുപത്തഞ്ച് ദിവസം കളിച്ചിട്ട് നനച്ചാലും മതി.
ഉം ഉം ഉം. നനച്ചാൽ മതി അല്ലേ? ഉം ഉം.
പിന്നെ ഈ ഇവിടെയുള്ള കാലാവസ്ഥ പെട്ടെന്ന് കാലാവസ്ഥ മാറി മാറി വരുന്നു വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അടുപ്പിച്ച് ഈ ഏപ്രിൽ മെയ് ഈ മാസത്തിൽ മാത്രമേ കൂടുതൽ വെള്ളം ആവശ്യം വരുന്നുണ്ട്.
ആവശ്യം വരുന്നുള്ളല്ലേ? ആ സമയത്ത് നമ്മളിപ്പോൾ കൃഷിയൊക്കെ കുറച്ച് ചെയ്യുന്നുള്ളല്ലേ?
ആ കുറച്ച് അതുകൊണ്ടാണ് കുറച്ച് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
ജൂൺ ജൂലൈ ഓഗസ്റ്റിലെല്ലാം നല്ല മഴക്കാലമാണ്.
ഉം ഉം.
നല്ല ചരിപ്പ് സ്ഥലത്തിലെല്ലാം നല്ല കൃഷിയിടും.
ഉം ഉം.
കുഴപ്പമില്ല.
ആ ആ.
മഴ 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 തന്നെ മതി നമുക്ക് കൃഷി വിളവെടുക്കാൻ.
ഉം ഉം ഉം. സ്ട്രോബെറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? പഴവർഗ്ഗങ്ങൾ?
പഴവർഗ്ഗങ്ങൾ കുറേ കുറേ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
സ്ട്രോബെറിയൊക്കെ നല്ലപോലെ ഇവിടെ പിടിക്കുന്നുണ്ട്.
ഉം ഉം. നമ്മുടെ ഈ മേഖല ഒരു ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നൊരു സ്ഥലമാണ്.
അതെ, ഇപ്പോൾ കൂടുതലും നമുക്ക് ഈ പഞ്ചായത്തിലൊരു അവാർഡൊക്കെ കിട്ടിയത് അതുകൊണ്ട് കൂടുതലും സഞ്ചാരികൾ നമുക്ക് ഇപ്പം നമുക്ക് കാന്തല്ലൂർ സഞ്ചരിച്ച് വരുന്നുണ്ട്.
അപ്പം ഉം ഉം. ആ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ നമ്മുടെ പച്ചക്കറി വാങ്ങാനോ അങ്ങനെയൊക്കെ വരാറുണ്ടോ?
അവർ അവരൊക്കെ അവർക്ക് തന്നെ നമ്മളെ പറമ്പിൽ കൊണ്ടുപോയി അവർക്ക് നേരിട്ട് പോയി അവർ കാണിച്ചിട്ട് അവർ തന്നെ പറിച്ച് എടുക്കാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട് കൃഷിക്കാർ.
ഉം ഉം. ഉം ഉം. അങ്ങനെ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
നമ്മുടെ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് വിശദമായിട്ട് പറയാമോ?
വെളുത്തുള്ളി കൃഷി ആദ്യം കാട് കിളയ്ക്കുക.
ഉം ഉം.
കാട് കിളച്ച് പിന്നെ ഇട്ടിട്ട് പിന്നെ ഒരു ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞ് കട്ടിയടിക്കുക.
ഉം ഉം.
കട്ടിയടിച്ച് പിന്നെ മണ്ണൊക്കെ പൊടിയാക്കി അതിനെ നല്ല ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ചുറ്റിയും മട്ടയൊക്കെ വെച്ച് വെള്ളം വെള്ളം കയറി നനയ്ക്കുന്ന രീതിക്ക് ഒരുക്കുക സ്ഥലം.
ഉം ഉം. ഉം ഉം. ഉം ഉം. ആ ആ ആ. ആ അതെ. ഉം ഉം ഉം.
ഒരുക്കി പിന്നെ നല്ല നനവ് വേണം. ഓരോരോ അല്ലിയായി വെളുത്തുള്ളി ഓരോരോ വെളു അല്ലിയായിട്ട് പെണ്ണുങ്ങളെ വെച്ച് ലെവൽ തട്ടി കൈ കൊണ്ട് തന്നെ നടണം.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
നട്ട് അങ്ങനെ നട്ടാലേ പറ്റുള്ളൂ. പിന്നെ അതിന് പണിക്കൂലി ഇച്ചിരി കൂടുതലാണ് വെളുത്തുള്ളി നടാൻ.
ഉം ഉം ഉം.
വേറെ കൃഷിക്ക് പണിക്കൂലി കുറവാണ്.
ഉം.
വിത്ത് ചുമ്മാ വിതറി വിട്ടാൽ മതി.
ആ അതെ. ആ ഇതിങ്ങനെ ഓരോന്നോരോന്ന് വെക്കുന്നോണ്ടല്ലേ?
വെളുത്തു അതെ വെളുത്തുള്ളി വന്നിട്ട് നമുക്ക് ഓരോരോ അല്ലിയായിട്ട് നടുന്നതുകൊണ്ട് പെണ്ണുങ്ങളുടെ പണിക്കൂലി കൂടും.
ഉം ഉം. കൂടുതൽ വരും.
പിന്നെ അതിന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്കൊരു അര ഏക്കർ ഇടുന്നത് തന്നെ ഭയങ്കര ഒരു കഷ്ടമായ ഒരു ഇതാണ്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ എട്ട് ദിവസത്തിന് ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് വെള്ളം നനയ്ക്കണം.
ഉം ഉം ഉം.
പതിനഞ്ച് ദിവസത്തിന് ഒരു പ്രാവശ്യം കള പറിക്കണം.
ഉം ഉം.
അങ്ങനെ ഒരു മൂന്ന് മാസത്തെ വരെയും വിളവെടുക്കുന്ന വരെയും ഒരു ബുദ്ധിമുട്ടുള്ള പണിയാണ് വെളുത്തുള്ളി.
കൃഷിയാണ്.
പിന്നെ വില കിട്ടിയാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ഇത് മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുമോ?
അതെ, മൂന്ന് മാസം രണ്ട് വെറൈറ്റി വെളുത്തുള്ളിയുണ്ട്.
ആ ആ.
മൂന്ന് മാസത്തിൽ വിളവെടുക്കുന്ന വെളുത്തുള്ളിയുണ്ട്, നാലാറ് മാസം വിളവെടുക്കുന്ന വെളുത്തുള്ളിയുണ്ട്.
ഉം ഉം. അതുണ്ട്. രണ്ട് രണ്ട്.
അത് സിംഗപ്പൂർ, മേട്ടുപ്പാളയം എന്ന് രണ്ട് വെറൈറ്റി ഉണ്ട്. അതിൽ ഈ മൂന്ന് മാസം വിളവെടുക്കുന്നത് നമുക്ക് വീട്ടിൽ വെച്ച് ഒരു മൂന്ന് മാസത്തോളം സൂക്ഷിക്കാം.
ഉം ഉം ഉം.
പിന്നെ കിളുത്ത് വരാൻ തുടങ്ങും.
ആ ശരി.
ഇത് വന്ന് എട്ട് മാസം വരെ കാണും. ഈ നാലര മാസം വിളവെടുക്കുന്നത് എട്ട് മാസത്തോളം വീട്ടിൽ വയ്ക്കാം, കിളുത്ത് വരില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം. ആ വെ- ഇത് നടുന്ന സമയം ഏത് സമയത്താണ്?
ഇനി നമുക്ക് ഇനി ജൂണിൽ നടാം.
ജൂണിൽ നടാം അല്ലേ? അതിനെന്തേലും അസുഖങ്ങളൊക്കെ വെളുത്തുള്ളിക്ക് ഉണ്ടാകാറുണ്ടോ?
വെളുത്തുള്ളിക്ക് ഈ മറ്റേ ഈ മിസ്റ്റൊക്കെ വന്നാൽ ഇപ്പോൾ ഒരു ഒരുപോലെ ഈ മഞ്ഞ കളറിലെ മഞ്ഞ നോയി എന്ന് പറയും, അതുപോലെ വരും.
ആ ആ. ആ ആ. ഉം ഉം.
പ്രകൃതി കാലാവസ്ഥ നല്ലപോലെ പിടിച്ച് കെട്ടിയാൽ നല്ലപോലെ വരും വെളുത്തുള്ളി.
ആ നല്ല വിളവുണ്ട്. ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ലാഭകരമായിട്ടുള്ള കൃഷി,
നമുക്ക് ഈ പറഞ്ഞ തൊഴിലാളികളൊക്കെ കിട്ടാനായിട്ടുണ്ടോ ഈ പ്രദേശത്തൊക്കെ?
തൊഴിലാളികളായിട്ട് കിട്ടാനില്ല ഇവിടെ. ഞങ്ങൾ തന്നെ മാറി മാറി ചെയ്യും.
കൃഷി കൃഷിക്കാരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യും.
ആ ആ ആ. കൃഷിക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യുകയാണല്ലേ? ആ ആ.
ഇന്ന് ഒരു ഒരു ചേട്ടൻ ഉണ്ടാക്കി പറമ്പിൽ ചെയ്താൽ അടുത്ത് ഇനിയൊരു ചേട്ടനൊക്കെ ചെയ്യും.
ഉം ഉം.
അങ്ങനെ മാറി മാറിയാണ് ചെയ്യുന്നത്.
ആ ശരി. ആ, പിന്നെ ബീൻസ് കൃഷിയുണ്ടല്ലേ?
ബീൻസും
ബീൻസ് കുറ്റി ബീൻസ് ആണോ അതോ വള്ളി ബീൻസ് ആണോ എങ്ങനെ?
അത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. പണ്ടൊക്കെ മറ്റേ ഈ വള്ളിയിൽ കയറുന്ന ബീൻസാണ് കൂടുതൽ നടും.
ഉം ഉം ഉം
ഇപ്പോൾ കൂടുതലും വള്ളിയിൽ കയറുന്ന ബീൻസ് ഇല്ലാതെ ഈ കുറ്റി ബീൻസ് മാത്രമാണ് കൂടുതലും നട ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. ചെയ്യുന്നല്ലേ? ഉം ഉം ഉം.
അതിപ്പോൾ മെയിനായിട്ട് ഏത് കൃഷി ഇട്ടാലും നമുക്ക് മാർക്കറ്റിംഗ് സൗകര്യം ഇവിടെ ഇല്ല. ആ മേടിക്കാൻ ആളില്ല.
കുറവാണല്ലേ? ആ ശരി. ഉം ഉം.
വരുന്ന ടൂറിസ്റ്റുകാർക്ക് മാത്രം കുറച്ച് കുറച്ച് കൊടുക്കാൻ മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ലത്. പിന്നെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കെല്ലാം സ്വന്തമായിട്ട് കൃഷി ഉണ്ടായിരിക്കും അല്ലേ?
എല്ലാവർക്കും കൃഷിയുണ്ട്. പാരമ്പര്യമായിട്ട് അവർ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം തൊട്ട് അവരവർക്ക് കുറച്ച് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു.
ഉം ഉം
അത് പാരമ്പര്യമായിട്ട് അത് തന്നെ ഒരു ജീവി ജീവിതത്തിൻ്റെ ഒരു മാർഗമായിട്ട് ഈ കൃഷി തന്നെ.
ഉം ഉം.
ബാക്കി സമയത്ത് തൊഴിലുറപ്പ് പണിക്ക് പോകും.
ഇത് അതെ. ആ ആ ആ ആ. ഇവിടെ ഉള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു പച്ചക്കറി വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. പണ്ട് തൊട്ട് ഇപ്പോൾ വാങ്ങാൻ വരുന്നില്ല.
ഉം ഉം ഉം.
എന്തെങ്കിലും ഈ തക്കാളി പോലെ സാധനങ്ങളെടുത്ത് ഈ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഇങ്ങനെ മേടിക്കുള്ളൂ.
ഉം ഉം ഉം.
ഈ ജീരകം അങ്ങനെയുള്ള മുളക് വത്തല.
ഉം ഉം. ഉം ഉം ഉം. പിന്നെ കാരറ്റ് കൃഷിയുണ്ടല്ലേ? ആ, അത് കാരറ്റ് കൃഷി ചെയ്യുന്ന രീതി ഒന്ന് വിശദമാക്കാമോ?
ക്യാരറ്റ് കൃഷി വന്നിട്ട് ആദ്യം ഇതുപോലെ സ്ഥലം കിളച്ച് റെഡിയാക്കുക. ക്യാരറ്റിനെ പെട്ടിടണം.
ഉം
നല്ലപോലെ ഒരു മൂന്നടി വീതിയിൽ എത്ര നമുക്ക് ഇവിടെ വന്നിട്ട് കണ്ട കണ്ടമായിട്ട് ചരിപ്പ് നിലങ്ങളില്ലേ ബെഡിട്ടിട്ട് നല്ലപോലെ മണ്ണ് നല്ല പൊടിയാക്കി ഇത് വന്നിട്ട് ഒരു നമുക്കങ്ങനെ തൂവി തൂവി കൊടുക്കണം.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തിൽ നല്ലപോലെ കിളുത്ത് വരും.
ഉം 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 ഉം.
ഒരു മാസത്തിൽ തന്നെ ആദ്യത്തെ കള പറിച്ച് മാറ്റി പിന്നെ ശകലം വളമിടണം.
ഉം ഉം. ഉം ഉം.
വളമിട്ട് രണ്ട് മൂന്ന് മൂന്ന് പിന്നെ ഇട കിളയ്ക്കണം.
ഉം ഉം.
അടുപ്പിച്ചിരുന്ന ക്യാരറ്റ് ആ ഇട കിളച്ച് കറക്റ്റായിട്ട് ഒരു രണ്ട് ഇഞ്ചി മൂന്ന് ഇഞ്ചി ഇടയ്ക്ക് കറക്റ്റായിട്ട് വെച്ചാൽ നല്ലപോലെ കിഴങ്ങ് നല്ലപോലെ മൂന്ന് മൂന്ന് തൊണ്ണൂറ് ദിവസത്തിൽ പറിക്കാൻ തുടങ്ങാം.
ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം ഉം. ആ ശരി.
നൂറ് നൂറ്റി പത്ത് ദിവസം വരെ പറിച്ചുകൊണ്ടിരിക്കാം.
ആ അതെ അല്ലേ? ആ
പിന്നെ കൂടുതൽ മഴ പെയ്താൽ ചീഞ്ഞു പോകും. അത് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടി ഇച്ചിരി പൊക്കമായിട്ട് ഇടണം, തേങ്ങി നിൽക്കാതെ വെള്ളം.
ആ ആ. ആ ശരി. ആ ഓക്കെ. ആ ആ ആ. അപ്പോൾ വെള്ളം തങ്ങി നിൽക്കാണ്ട് സംരക്ഷിക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ.
അതും ഈ ജൂൺ സമയത്ത് തന്നെയാണ് ചെയ്യുന്നത്?
അത് ക്യാരറ്റ് വന്നിട്ട് ഞങ്ങൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാം. വെള്ള സൗകര്യമുള്ള സ്ഥലത്ത് ചെയ്യാം
രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അല്ലേ? വെള്ളം കെട്ടി നിൽക്കാണ്ട് നോക്കിയാൽ മതി അല്ലേ?
ചെയ്യാം.
ബീൻസ് വിളവെടുക്കാനായിട്ട് എത്ര നാൾ എടുക്കും?
ബീ ബീൻസ് ഈ സെലക്ഷൻ ബീൻസ് വന്നിട്ട് അറുപത് ദിവസത്തിൽ എടുക്കാം.
ഉം ഉം.
പിന്നെ ഈ മുരിങ്ങ ബീൻസ് അതൊക്കെ തൊണ്ണൂറ് ദിവസം വേണം.
ഉം ഉം.
ബട്ടർ ബീൻസ് നൂറ് ദിവസമൊക്കെ വേണം. അത് വന്നിട്ട് ഈ പയറാണ് സെയിൽസ് ആകുള്ളൂ.
ഉം ഉം. ആ അതെ. ആ ആ.
അതുകൊണ്ടിട്ട് നൂറ് ദിവസമൊക്കെ പിടിക്കും ബട്ടർ ബീൻസിനൊക്കെ.
ആ ആ ആ. ബട്ടർ ബീൻസിന് ബട്ടർ ബീൻസിന് കൃഷി ചെയ്യുന്നുണ്ടോ?
ചെയ്യും ചെയ്യും.
ചെയ്യുന്നുണ്ടല്ലേ? ക്യാബേജ് കൃഷിയും ആദ്യകാലം തൊട്ട് ചെയ്യുന്നുണ്ടായിരുന്നോ?
അതെ, ആദ്യം കൊണ്ടിട്ട് ചെയ്യും.
അത് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്?
ചെറിയ കടുക് പോലെ കാണും.
ഉം.
അപ്പോൾ നമുക്കൊരു പത്ത് ഗ്രാം വിത്താണ് പാക്കറ്റിൽ വരും.
ഉം ഉം.
ആ പത്ത് ഗ്രാം വിത്തിൽ ഒരു ആയിരം തയ്യൊക്കെ വരും.
ഉം ഉം.
അത് ആദ്യം പെട്ടിട്ട് വിത തൂവി പെട്ടിൽ നഴ്സറി ആക്കണം.
ഉം ഉം ഉം.
ഡെയിലി രാവിലെ വൈകുന്നേരവും വെള്ളം നനച്ച് കൊടുക്കണം.
ഉം ഉം ഉം. അപ്പൊ ആദ്യം നമ്മളിതിന്റെ തൈ ഉണ്ടാക്കിയിട്ട് വേണം.
അതെ.
അതെ, ആ ശരി.
അപ്പോൾ അത് പെട്ടിൽ നനച്ച് കൊടുത്താൽ ഏഴ് എട്ട് ഏഴാം ദിവസത്തിൽ അത് മൂടം ഇട്ട് വയ്ക്കണം.
ഉം ഉം.
ഏഴാം ദിവസം ആ മോ മോടത്തൊക്കെ എടുത്ത് മാറ്റി പിന്നെ തൈ ഇങ്ങനെ ചെറുതായി വരും.
ഉം ഉം. ഉം ഉം.
പിന്നെ രാവിലെ വൈകുന്നേരവും നമ്മൾ കറക്റ്റായിട്ട് വെള്ളം നനച്ച് കൊണ്ട് നന നനപ്പ് വരുന്നുകൊണ്ടേ ഇരിക്കണം.
ഉം ഉം. ഉം ഉം.
ഒരു ഇരുപത് ഇരുപത്തിരണ്ടാമത്തെ ദിവസം തൊട്ട് മാറ്റി നടാം.
ഉം.
ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് ദിവസം തൊട്ട് ഒരു മാസത്തിനുള്ളിൽ എടുത്ത് അത് നമുക്ക് വേറെ നമുക്ക് സ്ഥലത്തിൽ കറക്റ്റാக ഒരു അടി ഒന്നര അടിക്ക് ഒരു എണ്ണം വെച്ച് തൈ നടണം.
ഉം. ഉം ഉം. മാറ്റി നടാൻ പറ്റും. ഉം ഉം. ഉം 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 ഉം. ന- നടാം. ഉം ഉം.
നട്ട് ഒരു പിന്നെ ഒരു മാസത്തിൽ നല്ല കളമെടുത്ത് പിന്നെ വളമിട്ട് കൊടുക്കണം. ഈ അശുവിന് ഒരു ഈ ചാമ്പൽ നോയ് പോലെ ഉണ്ടാകും.
ഉം ഉം. ഉം ഉം ഉം.
അതിനൊക്കെ ചിലപ്പോൾ മരുന്ന് തെളിച്ച് കൊടുക്കണം.
മരുന്നടി. ആ.
നല്ല മരുന്ന് തെളിച്ച് കുടിച്ചാൽ ഒരു ഒരു അറുപത്തഞ്ച് ദിവസം തൊട്ട് ചെറിയ മുട്ട കൂടി വരും.
ഉം ഉം. ആ ആ ആ ആ.
അത് തൊണ്ണൂറ് നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ദിവസത്തോളം നല്ല വെയിറ്റ് ഉണ്ടാകും.
ഉം ഉം ഉം.
നല്ല പോലെ ഈൽഡ് കിട്ടും.
ഉം ഉം. കിട്ടും അല്ലേ? അത് ലാഭകരമാണോ?
അത് ലാഭകരം.
ആം, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും ഭാര്യയും ഇവിടെ പിള്ളേരുണ്ട്. രണ്ട് പിള്ളേർ.
പിള്ളേർ പഠിക്കുകയാണോ?
പിള്ളേർ പഠിക്കുന്നു.
ആ, ഭാര്യയും കൃഷിക്കൊക്കെ സഹായിക്കുന്നു, കൃഷി ചെയ്യുന്നുണ്ട്.
ഭാര്യയും ഞങ്ങൾ രണ്ടുപേരും കൃഷിപ്പണിയാണ്.
മക്കളും.
മക്കളെ പഠിത്തത്തിന് പോകും, ഞങ്ങൾ മാത്രം.
ആ. ഉം ഉം. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ കാ- കാലാവസ്ഥ കുറച്ചുകൂടെ അനുയോജ്യമാണെങ്കിൽ കുറച്ചുകൂടെ ലാഭകരമായിട്ട് നമുക്ക് കൃഷി കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
കൃഷി കൊണ്ട് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
അത് നമ്മൾ ഇട്ടാലും അതിന് മേടിക്കാനുള്ള മാർക്കറ്റിങ്ങും വേണം. ഈ മറ്റ് നമുക്ക് നേരത്തെ ഒരു ബി എ പി സിക്കായിരുന്നു കുറച്ച് നമുക്ക് ഇവിടെ ഉണ്ട് കാന്തല്ലൂരിൽ.
മാർക്കറ്റിംഗ്. ഉം ഉം. ഉം ഉം ഉം.
അത് സീസൺ സമയത്തിൽ ബി എ പി സിക്കുള്ള ലേലം ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
ആ ലേലത്തിൽ കുറേ കൃഷിക്കാർ വന്നിട്ട് ഈ ഇടനില തട്ടിപ്പെടുത്ത് മാറി കൃഷിക്കാർക്ക് ലാഭമായിട്ട് വിൽപ്പന ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം. കിട്ടുന്നുണ്ടല്ലേ? ഉം ഉം.
ഇപ്പോൾ സീസൺ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് അത് എടുക്കുന്നില്ല.
എടുക്കുന്നില്ലല്ലേ? ഉം.
ഇപ്പോൾ ഇനി സീസൺ തുടങ്ങിയാൽ ബി എ പി സിക്കുള്ള ലേലം കർഷക വിപണിയിൽ തുടങ്ങും.
തുടങ്ങും. അപ്പോൾ മാർക്കറ്റിങ്ങിനും കൂടെ അനുയോജ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലേ?
അതെ അതെ, കൃഷി നമുക്ക് കിട്ടും. എന്തെങ്കിലും നമുക്കിപ്പോൾ കൃഷി എല്ലാവരും ചെയ്യും. ആ മാർക്കറ്റിംഗ് കിട്ടിയാൽ മതി.
മതി. വിൽക്കാനായിട്ട് ചെ- നമ്മളുണ്ടാക്കിയ സാധനം വിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ മതി.
മാർക്കറ്റ് അതെ, വിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു വേണം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അന്നന്ന ദിവസം അത് എടുത്ത് വിൽക്കണം.
വിൽക്കണം. ഇത് നമുക്ക് പച്ചക്കറി പോലെ സാധനം നമുക്കൊരു പരിധിക്കുള്ളിൽ സൂക്ഷിച്ചു വെക്കാനൊന്നും പറ്റത്തില്ല.
ആ അതെ, കൂടിച്ച് വയ്ക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സും സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല.
സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ്.
അപ്പം തന്നെ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് തന്നെ വിറ്റ് പോകേണ്ട ആവശ്യമുണ്ടല്ലേ?
അതെ, വിറ്റ് പോകണം.
ഇത്രയും നേരവും കാർഷിക വിശേഷങ്ങളും കൃഷിരീതിയും ആ, കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു. നന്ദി.
നന്ദി.
കാന്തല്ലൂർ പെരുമലയിലെ മാതൃകാ കർഷകനായ ശ്രീ ഭഗവതിയപ്പനുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പുതുരുചിയേകി റംബൂട്ടാൻ. കേരളത്തിലെ നഗരഗ്രാമ പ്രദേശങ്ങളിലെല്ലാം തന്നെ ചിരപരിചിതമായ ഒരു വിദേശ ഫലമാണ് റംബൂട്ടാൻ. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയ ഈ പഴം നമ്മുടെ കാലാവസ്ഥയുമായി നന്നായി ഇണങ്ങിച്ചേർന്ന് വീട്ടുവളപ്പിലും വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്നു. അലങ്കാര സസ്യമായും നട്ടുവളർത്തുന്ന നിത്യഹരിത വൃക്ഷമായ റംബൂട്ടാന്റെ മുള്ളുകൾ പോലെയുള്ള രോമങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ആകർഷകമായ പഴങ്ങൾ ആരെയും കൊതിപ്പിക്കുന്നവയാണ്. മുടി എന്നർത്ഥമുള്ള റംബൂട്ട് എന്ന പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേരുണ്ടായത്. പഴുക്കുമ്പോൾ പുറന്തോടിന്റെ നിറമനുസരിച്ച് ചുവപ്പ്, മഞ്ഞ എന്നീ ഇനങ്ങളുണ്ട്. മഞ്ഞ ഇനങ്ങൾക്ക് മാധുര്യമേറും. രോമാവൃതമായ തോടിനുള്ളിൽ വിത്തുമായി പറ്റിച്ചേർന്നിരിക്കുന്ന ഉറച്ചതും വെളുത്തതുമായ നനവാർന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. മാംസള ഭാഗം വിത്തിൽ നിന്നും വേർപെടുത്തുവാൻ പ്രയാസമുള്ള ഇനങ്ങളും എന്നാൽ എളുപ്പത്തിൽ അടർത്തിയെടുക്കാവുന്ന ഇനങ്ങളും റംബൂട്ടാനിലുണ്ട്. റംബൂട്ടാനിൽ ആൺപെൺ വ്യത്യാസം ഉള്ളതിനാൽ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളേക്കാൾ ഗുണമേന്മയുള്ള ബഡ് ചെയ്ത തൈകളാണ് കൃഷിക്ക് അനുയോജ്യം. ഇത്തരം തൈകൾ നട്ട് മൂന്നാം വർഷം മുതൽ പുഷ്പിക്കുകയും തുടർന്ന് നല്ല പരിചരണമുണ്ടെങ്കിൽ ആറു മുതൽ എട്ട് വർഷങ്ങൾക്കുള്ളിൽ ഉയർന്ന വിളവ് നൽകുകയും ചെയ്യും. ഉൽപാദന നഷ്ടം ഉണ്ടാക്കുന്ന രോഗകീടാക്രമണം നന്നേ കുറവാണെങ്കിലും പഴങ്ങൾ പക്ഷികൾ തിന്ന് നശിപ്പിക്കാറുണ്ട്. മധ്യ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റംബൂട്ടാൻ മരങ്ങളിൽ കുലകളായി നിറഞ്ഞു നിൽക്കുന്ന പഴങ്ങളെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മരം മൊത്തമായി വലകൊണ്ട് പൊതിയുന്നത് രസകരമായ കാഴ്ചയാണ്. റംബൂട്ടാൻ പഴങ്ങളുടെ പുറന്തോടിന്റെ നിറം ചുവപ്പാവുകയും രോമങ്ങൾ ചുവപ്പ് നിറത്തിലും അവയുടെ അഗ്രഭാഗം മഞ്ഞ കലർന്ന പച്ച നിറത്തിലാവുകയും ചെയ്യുമ്പോൾ പഴങ്ങൾ വിളവെടുക്കാവുന്നതാണ്. സാധാരണ താപനിലയിൽ പഴങ്ങളുടെ സൂക്ഷിപ്പുകാലം കുറവാണ്. വിളവെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ ഓസോണൈസേഷൻ ചെയ്ത് പോളിപ്രൊപ്പീലിൻ കവറിൽ പാക്ക് ചെയ്താൽ പതിനാല് ദിവസം വരെ ശീതീകരിച്ച അവസ്ഥയിലും എട്ട് ദിവസം വരെ സാധാരണ ഊഷ്മാവിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണെന്ന് കാർഷിക സർവകലാശാലയിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിളവെടുത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ പഴങ്ങളുടെ പുറന്തോടും രോമങ്ങളും കറുത്ത് തവിട്ട് നിറമാവുകയും വിപണന യോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുടെ ഉള്ളിലെ പഴക്കാമ്പ് ഗുണമേന്മയുള്ളതായിരിക്കും. ഇത്തരം പഴങ്ങൾ സംസ്കരണത്തിലൂടെയുള്ള മൂല്യവർദ്ധനത്തിനായി പ്രയോജനപ്പെടുത്താം. റംബൂട്ടാൻ പഴങ്ങളിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും സസ്യജന്യ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി താരതമ്യേന കൂടിയ അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഭക്ഷണത്തിലൂടെ ലഭ്യമാവുന്ന ഇരുമ്പ് കൂടുതൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ ശരീരത്തെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ കലവറയായ റംബൂട്ടാൻ ശരീരത്തിന്റെ കോശങ്ങളെ വിവിധ കേടുപാടുകളിൽ നിന്നും സംരക്ഷിച്ച് പ്രതിരോധശേഷി പ്രദാനം ചെയ്യുന്നു. തലച്ചോറ്, ഹൃദയം, അസ്ഥികൾ എന്നിവയുൾപ്പെടെ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലെ കോശങ്ങളുടെ ശരിയായ വളർച്ചയിലും പരിപാലനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ചെമ്പിന്റെ നല്ല അളവും റംബൂട്ടാൻ പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. റംബൂട്ടാൻ പഴങ്ങളുടെ ഉൾക്കാമ്പിലും പുറംതോടിലും കണ്ടുവരുന്ന ഒട്ടേറെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിവുള്ളവയുമാണ് കഴിവുള്ളവയുമാണ്. മാംസള ഭാഗം പോലെ റംബൂട്ടാൻ വിത്തും പോഷക ഘടകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും സമൃദ്ധമായ ഉറവിടമാണെന്ന് കരുതപ്പെടുന്നു. പാകമായി പഴുത്ത റംബൂട്ടാൻ പഴമായും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും പ്രചാരത്തിലുണ്ട്. സംസ്കരിച്ച റംബൂട്ടാൻ ഉൽപ്പന്നങ്ങളിൽ റംബൂട്ടാൻ പ്രിസർവ്, റംബൂട്ടാൻ ജാം, നിർജ്ജലീകരിച്ച റംബൂട്ടാൻ, ശീതീകരിച്ച റംബൂട്ടാൻ എന്നിവ ഉൾപ്പെടുന്നു. Rambutan preserve. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വെക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. വിളഞ്ഞു പാകമായ പഴങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയെടുത്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. റംബൂട്ടാന്റെ മാംസള ഭാഗം മാത്രമായും മറ്റു പഴങ്ങളായ പൈനാപ്പിൾ, ചക്ക എന്നിവയുടെ പഴക്കാമ്പുകളും ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാം. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സലാഡുകളിലും സാൻഡ്വിച്ചുകളിലും ഉപയോഗിക്കുവാൻ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. Rambutan jam. മൂപ്പെത്തിയ അഥവാ പാകമായ റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജാം. റംബൂട്ടാൻ പഴക്കാമ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം അറുപത്തഞ്ച് അറുപത്തിയെട്ട് ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ കുറയാതെ പഴവും അറുപത്തഞ്ച് ശതമാനത്തിൽ കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ ചെറിയ കുപ്പികളിൽ റംബൂട്ടാൻ ജാം പാക്ക് ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്. നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. റംബൂട്ടാൻ പഴങ്ങളിൽ നിന്നും ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച റംബൂട്ടാൻ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ലായനി ഉപയോഗിച്ച് ജലാംശം കുറച്ചും പഴക്കാമ്പിന്റെ മധുരം കൂട്ടിയും റംബൂട്ടാൻ ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിർജ്ജലീകരിച്ച ഉൽപ്പന്നത്തിന് മധുരം കൂടുതലായിരിക്കും. നിർജ്ജലീകരണം ചെയ്ത പഴങ്ങൾ fruit salad, ice cream, pudding, fruit റോളുകൾ എന്നിവയിലെല്ലാം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. Freeze dried rambutan. പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ഈർപ്പം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കാവുന്ന മറ്റൊരു വിപണന സാധ്യതയുള്ള ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് റംബൂട്ടാൻ. വളരെ താഴ്ന്ന ഊഷ്മാവിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ പുതുമ, നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. ഇതിനായി പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർപെടുത്തിയ ശേഷം ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നു. ഇപ്രകാരം തയ്യാറാക്കിയ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെട്ടതായിരിക്കും. Frozen rambutan. Rambutan പഴങ്ങൾ വിത്തോടുകൂടി മുഴുവനായി ശീതീകരിക്കാവുന്നതാണ്. പഴുത്തതും ഉറച്ചതുമായ ഉൾക്കാമ്പുള്ള റംബൂട്ടാൻ പഴങ്ങളാണ് ശീതീകരണ മാർഗത്തിന് കൂടുതൽ അനുയോജ്യം. വിത്തോടുകൂടിയ മുഴുവൻ പഴങ്ങൾ എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ക്രയോജനിക് ഫ്രീസിംഗ് ചെയ്യുന്നതിലൂടെ ഫ്രോസൺ റംബൂട്ടാൻ തയ്യാറാക്കാം. ശീതീകരിച്ച പഴങ്ങൾ ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ പാക്ക് ചെയ്ത് ആറുമാസം വരെ കേടുകൂടാതെ ആവശ്യമുള്ളപ്പോൾ സാധാരണ താപനിലയിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. Rambutan juice. പഴുത്ത റംബൂട്ടാൻ പഴങ്ങളുടെ മാംസള ഭാഗം പുറംതോടിൽ നിന്നും വേർതിരിച്ചെടുത്ത ശേഷം പഴക്കാമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് റംബൂട്ടാൻ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. അച്ചാറുകൾ, ഫ്രൂട്ട് റോളുകൾ, ജെല്ലി മിഠായികൾ, മിക്സഡ് ഫ്രൂട്ട് കോർഡിയൽ എന്നിവയും റംബൂട്ടാനിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഇവയെല്ലാം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളുടെ വിപണികളിൽ സുലഭമാണ്.
കാർഷിക അറിവുകൾ, ഭഗവതിയപ്പനുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.